2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ ജനതയ്ക്ക് നരേന്ദ്രമോദി ഒരു വാക്ക് നൽകിയിരുന്നു. ഗൂർഖ ലാൻഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്നതായിരുന്നു മോദിയുടെ ഉറപ്പ്. മാത്രമല്ല, ബിജെപിയുടെ പ്രകടന പത്രികയിലും ഇക്കാര്യം അവർ സൂചിപ്പിച്ചിരുന്നു. ഗൂർഖാലാൻഡിന്റെ പ്രധാന ആവശ്യക്കാർ ഡാർജിലിംഗിലെ ജനതയാണ്. ആ ആവശ്യം പരിഹരിക്കാനാകുമെന്നുള്ള ഉറപ്പിന്മേലാണ് ഡാർജിലിംഗ് ലോക്സഭാ മണ്ഡലം ബിജെപി നിലനിർത്തിപ്പോന്നത്. എന്നാൽ ഇനി ബിജെപിയുടെ കൺകെട്ട് വിദ്യയിൽ വീഴാൻ ഡാർജിലിംഗിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവിടെയുള്ള പ്രമുഖ സംഘടനകൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ കണ്ടുകഴിഞ്ഞു. ഡൽഹിയിലെത്തിയാണ് അവർ രാഹുലുമായി സംസാരിച്ചത്. മുൻ കലിംപോങ് MLA doctor Harka Bahadur Chhetri, Hamro party അധ്യക്ഷൻ അജോയ് എഡ്വാർഡ്സ്, ഗുർഖ നാഷണൽ ലിബറേഷൻ ഫ്രണ്ടിന്റെ ജനറൽ സെക്രട്ടറിയും വക്താവുമായ മഹേന്ദ്ര ഛേത്രി എന്നിവരാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ചത്. മുൻ ഗുർഖ ജൻമുക്തി മോർച്ച നേതാവും നിലവിൽ ബംഗാൾ PCC general സെക്രട്ടറിയുമായ ബിനോയ് തമാങ്, പശ്ചിമ ബംഗാൾ PCC അധ്യക്ഷനും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ അധീർ രഞ്ജൻ ചൗധരി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അവർ രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ചത്. ഗുർഖ നാഷണൽ ലിബറേഷൻ ഫ്രണ്ടിന്റെ മുൻ നേതാവായ അജോയ് എഡ്വേർഡ്സ് 2021-ലാണ് ഹംറോ പാർട്ടി രൂപീകരിച്ചത്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഡാർജിലിംഗിൽ മത്സരിച്ച് 32-ൽ 18 സീറ്റോടെ അധികാരത്തിലെത്തുകയും ചെയ്തു അവർ. ഗുർഖ ലാൻഡ് ടെറിട്ടോറിയൽ അഡ്മിനിസ്ട്രേഷൻ തെരഞ്ഞെടുപ്പിൽ 6 സീറ്റുകൾ നേടി കരുത്തു കാട്ടുകയും ചെയ്തവരാണ് ഹംറോ പാർട്ടി. ആ പാർട്ടിയുടെ തലവൻ അജയ് എഡ്വാർഡ്സ് കോൺഗ്രസ് ക്യാമ്പിൽ എത്തിയത് ഡാർജിലിംഗ് രാഷ്ട്രീയത്തിൽ വൻ മാറ്റത്തിന് വഴിയൊരുക്കുമെന്നാണ് കരുതുന്നത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് തൊട്ടുമുമ്പ് ഗുർഖാലാൻഡ് ആവശ്യം ഉന്നയിച്ച് ബംഗാളിലെ ഡാർജിലിംഗ്, തെറായ്, ദോർസ് മേഖലകളിൽ നിന്നുള്ള സംഘടനകൾ ഡൽഹിയിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ബിജെപിയിൽ നിന്നും ഞങ്ങൾക്കൊന്നും ലഭിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയ സംഘടനകൾ ഇപ്പോൾ കോൺഗ്രസിനെ സമീപിക്കുന്നത്. കാര്യങ്ങൾ പഠിക്കുന്നതിനായി രാഹുലിനെ അടുത്ത ദിവസങ്ങളിൽ ബംഗാളിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്.